Alappuzha ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിലെ ടേക്ക് എ ബ്രേക്ക് തുറക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കെട്ടിടം ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടു മാസം പിന്നിട്ടിട്ടും തുറക്കാത്തതിലാണ് പ്രതിഷേധം. കെട്ടിടം ഉടൻ തുറന്നു നൽകണമെന്നാണ് ആവശ്യം.
കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊൻപതിനാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് ചെങ്ങന്നൂർ നഗരസഭ ബസ് സ്റ്റാൻഡിൽ നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നാല് വീതം ശുചിമുറികൾ, ഭിന്നശേഷി സൗഹൃദ ശുചിമുറികൾ, വിശ്രമമുറികൾ, മുലയൂട്ടൽ മുറി എന്നിവയാണ് കെട്ടിടത്തിലുള്ളത്. ടേക്ക് എ ബ്രേക്ക് ശുചിമുറി സമുച്ചയം നടത്തേണ്ടിയിരുന്നത് കുടുംബശ്രീയാണ്. എന്നാൽ അവർ ഇതിനോടനുബന്ധിച്ചുള്ള കഫേ മാത്രമേ ഏറ്റെടുത്ത് നടത്താൻ സാധിക്കൂ എന്ന് അറിയിച്ചതിനെ തുടർന്ന് നഗരസഭ ഇത് ലേലം ചെയ്ത് നൽകാൻ തീരുമാനിച്ചു. ഈ ലേലം ഈ മാസം പത്തൊൻപതിനാണ് നടക്കുക. ബസ് സ്റ്റാൻഡിലെത്തുന്ന സ്ത്രീകളും മറ്റു യാത്രക്കാരും കച്ചവടക്കാരും പ്രാഥമികാവശ്യങ്ങൾ നിറവേറ്റാൻ സൗകര്യമില്ലാതെ ദുരിതത്തിലാണ്.
ആ, വലിയ ചർച്ചയാണ് ഈ പൊതുജനം, ഈ ചെങ്ങന്നൂർ ജനങ്ങളാകെ തന്നെ. അടിയന്തരമായി ഇത് തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒരുപാട് യാത്ര കഴിഞ്ഞ് വരുമ്പോൾ അല്ലെങ്കിൽ ആ, അവർക്ക് ഒരു കമ്പൻസേഷനിൽ ആശ്രയിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അത് അടച്ചിട്ടിരിക്കുന്ന കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ ചെങ്ങന്നൂരാകെ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്.
അതേസമയം കെട്ടിടം ഉടൻ തുറന്നു നൽകുമെന്ന് ചെങ്ങന്നൂർ നഗരസഭാ വൈസ് ചെയർമാൻ ഷിബു രാജൻ പറഞ്ഞു.
മെയ് പത്തൊൻപതാം തീയതി ഈ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരമുള്ള പിന്നെ ശൗചാലയത്തിന്റെ ഏഹ് ശുചിമുറി ശൗചാലയത്തിന്റെ പിന്നെ അതിന്റെ ലേലം നടക്കും. ആ ലേലം നടപടികൾ പൂർത്തീകരിച്ചാൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. അത് നല്ല രീതിയിലുള്ള ലേലം നടക്കും തന്നെയാണ് നഗരസഭ പ്രതീക്ഷിക്കുന്നത്. നല്ല രീതിയിൽ ലേലം പൂർത്തീകരിച്ചാൽ അത് നഗരസഭയ്ക്ക് വലിയ നല്ല രീതിയിലുള്ള വരുമാനമായും അത് നഗരസഭയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രയോജനപ്രദമാവുകയും ചെയ്യും.
കെട്ടിടം ഉടൻ തുറന്നു നൽകിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് സി ഐ ടി യു അടക്കമുള്ള സംഘടനകൾ. Kerala Vision News, Alappuzha.